നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റുള്ള സേമിയ പായസം. ആദ്യം നമ്മൾ ചൂടുള്ള പാത്രത്തിലോട്ട് നെയ്യ് ഒഴിക്കുക. ആദ്യം നമ്മൾ നെയ്ക്കകത്ത് കപ്പലണ്ടി വറുത്തെടുക്കുക. സേമിയയുടെ മിക്സ് ആയതുകൊണ്ട് അതിന്റെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണ്ട്. അതുകൊണ്ട് കപ്പലണ്ടി മാത്രം നെയ്യ് വറുത്താൽ മതി. കപ്പലണ്ടി വറുത്ത പാത്രത്തിലേക്ക് സേമിയ മിക്സ് പൊട്ടിച്ചിടുക. അടിയിൽ പിടിക്കാതെ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒന്നര കവറ് പാലൊഴിക്കാം. ഇനി തിളയ്ക്കുന്ന വരെ മൂടി വെക്കാം. ഇപ്പോൾ സേമിയ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നേരത്തെ വറുത്ത് വെച്ച കപ്പലണ്ടി ഇടാം. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് വളരെ ടേസ്റ്റിയായ പായസമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.